എന്തോ
എന്തുവാ ഉണ്ടാക്കാൻ പോന്നേ?
മോളെ, ഞാനേ ഇത് ഉണക്കക്കൊഞ്ച, ഇതൊന്ന് വറക്കാനായിട്ട് ഇടുക.
ആ ആ
ഏ അയ്യോ അല്ല മോളെ, നമ്മൾ പണ്ടൊക്കെ തീയല കൊഞ്ചും തീയല വെക്കുന്നേ, പക്ഷെ ഇതൊരു പുതിയ സാധനം വെക്കാൻ പോവാ മോളെ.
എന്തുവാ തീയൽ വെക്കാൻ പോന്നോ? ആ ആ എന്തുവാ?
ഇത് ഒരു ഉണക്ക കൊഞ്ച് അവിയൽ വെക്കാൻ പോവാ ഞാൻ.
ഓ, ഇന്നാളി അമ്മ ഉണ്ടാക്കി തന്നേ.
അത്തരം ഒരു അവിയൽ.
ആ ഓക്കെ ഓക്കെ.
ആ അത്
അപ്പൊ നമുക്ക് അവിയലിനുള്ള പച്ചക്കറി അരിഞ്ഞോ അമ്മ?
പച്ചക്കറി എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചേക്കുവാ, വെക്കണം.
അവിയൽ വെക്കാം ഇന്ന് ഇല്ലേ അമ്മ?
ആ അന്ന് ഞാൻ വെച്ച് തന്നപ്പോ മോള് പറഞ്ഞില്ലേ ഭയങ്കര ടേസ്റ്റാണ്, എന്നാ നമുക്ക് മറ്റുള്ളവരെ കൂടെ കാണിക്കാന്ന് വിചാരിച്ച്.
ഭയങ്കര ടേസ്റ്റാ കേട്ടോ. അതെ അതെ അതെ. ആ അപ്പം നമുക്ക് ഇതൊന്ന് ചെയ്യാവേ.
അത് അത് തന്നെ വറുത്ത് കഴിഞ്ഞ് ഇനി ഒരു ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മളിതങ്ങ് ക്ലീൻ ചെയ്യും.
വേണ്ടേ, ഉണക്കക്കൊഞ്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഇല്ലേ?
ആ അത് തന്നെ.
ഇനി നമുക്ക് അവിയൽ വെക്കാം ഇല്ലേ അമ്മ?
ഈ ഈ കഷ്ണം ഇങ്ങോട്ട് വാരിയിടും മോളെ.
ഇതെങ്ങനാ? ഓക്കെ, കറിവേപ്പില പിടിച്ചു.
ആ പിടിച്ചോ,
അപ്പം നമ്മൾ അവിയൽ കഷ്ണം അരിഞ്ഞെടുത്തു, നമ്മൾ ചട്ടിയിലോട്ട് ഇടുവാണ്. ഇട്ട് പിന്നെ ഇതിലോട്ട് നമ്മുടെ ഉണക്കക്കൊഞ്ച് ഇങ്ങനെ വിതറിയിടണേ.
കൊഞ്ച്. ആ ആ
കരിവേപ്പില ഇട്ടു.
വേണ്ട, മഞ്ഞപ്പൊടി ഇടുക കേട്ടോ മോളെ.
ആ
ഉപ്പിടുക.
ഇനി കുറച്ച് വെള്ളം ആ വേകാനുള്ള അല്ലേ അമ്മ?
ഇനി കുറച്ച് വെള്ളം ചുറ്റി ആ വേകാനുള്ള മോളെ ഇതിലോട്ട് വെക്കും മോളെ, ഗ്യാസ് കത്തിച്ച്.
നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഇതിന് അരപ്പ് റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഇട്.
തേങ്ങ ഇടുവാണ്.
ജീരകപ്പൊടി, ജീരകപ്പൊടി ഇട്ട് കറിവേപ്പില ഇട്ട് ഇനി മഞ്ഞപ്പൊടി
ആ ജീരകപ്പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ വേണ്ട ഒരു കാന്താരി,
ഒരു കാന്താരി,
പിന്നെ ഒരു കൊച്ചുള്ളി, ഒരു കൊച്ചുള്ളി, പിന്നെന്തുവാ അമ്മേ?
ഒരല്ലി വെളുത്തുള്ളി ഇടണം, ഗ്യാസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ.
ആ അപ്പം ഇത് നല്ലതുപോലെ ഞാൻ പോയി ചതച്ചുകൊണ്ട് വരാം.
ആ നമ്മളെ അടുക്കി പിടിക്കാതിരിക്കാനേ ഇടയ്ക്ക് നമ്മളിപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ
ആ കഷ്ണം പകുതി വെന്തിട്ടുണ്ട്. ഏ അപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ ഈ അരപ്പങ്ങിടുക.
ആ
ഏ ഇതിനി ആവിയിലൊന്ന് വേവണം ഈ അരപ്പ്. ഇത് നമുക്ക് തുറന്നിട്ട് ഒന്ന് നോക്കാം. ആ ഇളക്കാൻ പരുവോ ആയി കേട്ടോ.
ആ
ആ ആ ഇതിനകത്ത് നമ്മളിനി ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വേണ്ട, ആ ഒരു കതിപ്പ് കരിയാപ്പില ചേർന്ന് ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇടും.
ആ
ഇനി ഇതിനൊരു ആവിയും കൂടെ കയറണം, അടച്ചിരിക്കട്ടെ. ഏ ഇങ്ങോട്ടൊന്ന് വന്ന ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കേ.
എന്തോ ഇതിന്റെ ടേസ്റ്റ് നോക്കാനൊന്നും ഒന്നുമില്ല, ഭയങ്കര പൊളി സാധനമാ കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഉണക്കക്കൊഞ്ച് അവിയൽ. അപ്പം ഞങ്ങളുടെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി you. എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.